ഇതാണ് ചൊറിയണം. മിക്ക വീടുകളുടെയും, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളുടെ പരിസരങ്ങളിൽ സർവ്വസാധാരണയായി കാണപ്പെടുന്ന ഒരു ആയുർവേദ ചെടി. ഭക്ഷണമാക്കി കഴിച്ചാൽ നല്ല രുചിയുള്ള ഒരു സസ്യമാണിത്. തൊട്ടാൽ ചൊറിയുന്നത് കൊണ്ട് അധികമാരും ഇതിനെ ശ്രദ്ധിക്കാറില്ല. എന്നാൽ ഒരു പ്രാവശ്യം കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ നമുക്ക് തോന്നുന്ന ഒരു സസ്യം തന്നെയാണിത്. ഇതിന്റെ ഇലയിട്ട് തിളപ്പിച്ചാറിയ വെള്ളം കുടിച്ചാൽ തന്നെ ശരീരത്തിലെ പലതരം ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതാക്കാം. പണ്ടുള്ളവർ ഇതിന്റെ കായും പൂവും ഇലകളുമൊക്കെ എടുത്ത് കറി വെച്ച് കഴിക്കാറുണ്ടായിരുന്നു. ഈ ചെടിയുടെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഗുണങ്ങൾ കേട്ടുകഴിഞ്ഞാൽ ഇതൊരു ഹോസ്പിറ്റലായി പ്രഖ്യാപിക്കണോ എന്നൊക്കെ തോന്നിപ്പോകും. ഗുണങ്ങളുടെ കാര്യത്തിൽ ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. പുകവലി കാരണം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന നിക്കോട്ടിനെ ശരീരത്തിൽ നിന്ന് പുറംതള്ളാൻ സഹായിക്കുന്ന ഒരു അത്ഭുത ചെടിയാണെന്ന് പറയാം. പ്രാദേശികമായി ഈ ചെടിക്ക് ഒരുപാട് പേരുകളുണ്ട്. പൊതുവെ നാട്ടിൻപുറങ്ങളിലെ പുരയിടങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നുവെങ്കിലും ഒരു കളച്ചെടി എന്ന നിലയിലാണ് ഇന്നിതിനെ അധിക പേരും കാണുന്നത്. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ടോക്സിനുകളെ നീക്കം ചെയ്യാൻ ഈ ചെടി ഭക്ഷണമാക്കുന്നതിലൂടെ സാധിക്കുന്നു. ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ഒരു ഔഷധ ചെടിയാണിത്. ചില അസുഖങ്ങളുള്ളവർ ഇതുപോലുള്ള ഭക്ഷ്യയോഗ്യമായ ചെടികൾ ഉപയോഗിക്കുമ്പോൾ ഒരു ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് വളരെ നല്ലതാണ്. കാരണം ചില അസുഖങ്ങൾക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് നമുക്കൊക്കെ പൊതുവെ അറിയാവുന്ന കാര്യമാണ്. ലിവർ, കിഡ്നി എന്നിവയെ ശുദ്ധീകരിക്കാനുള്ള പവർ ഇതിനുണ്ടെന്നാണ് പറയുന്നത്. രക്തത്തെ ശുദ്ധീകരിക്കുന്നത് കൊണ്ട് രക്തദൂഷ്യം വഴിയുള്ള ആരോഗ്യ ചർമ്മ പ്രശ്നങ്ങൾക്ക് ഇതൊരു നല്ല മരുന്നാണെന്ന് പറയാം. ധാരാളം കാൽസ്യം ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് സന്ധിവേദനകൾക്കും എല്ല് തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. അതുകൊണ്ട് തന്നെ എല്ലുകളുടെ ആരോഗ്യത്തിന് ഇത് വളരെ ഗുണകരമാണ്. ഇതിൽ ധാരാളം ഇരുമ്പടങ്ങിയത് കൊണ്ട് വിളർച്ച മാറാനും സഹായിക്കുന്നു. അതുപോലെ രക്തം വർദ്ധിപ്പിക്കുവാനും രക്തത്തെ ശുദ്ധീകരിക്കുവാനുമുള്ള കഴിവും ഈ ഒരു ചെടിക്കുണ്ട്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ മാറ്റുവാനും പ്രമേഹം മാറ്റുവാനും ഒക്കെയുള്ള കഴിവുകളും ഈ ഒരു ചെടിക്കുണ്ടെന്നാണ് പറയുന്നത്. സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ ക്രമക്കേടുകൾക്കും ആർത്തവ വേദനകൾക്കും ഇതൊരു പരിഹാരമാണെന്നും പറയുന്നു. അമിത വണ്ണം കുറക്കുവാനും അമിത കൊഴുപ്പിനെ ഇല്ലാതാക്കുവാനും ഗ്യാസ്, അസിഡിറ്റി എന്നിവയെ മാറ്റാനും ഇത് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നു. മൂത്രത്തിൽ കല്ല്, യൂറിനറി ഇൻഫെക്ഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഇതൊരു നല്ല മരുന്നാണ്. ഇതിന്റെ ഇലകളെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആ വെള്ളം കുടിക്കാറുണ്ട്. കൂടാതെ ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഇളം ചൂടാകുമ്പോൾ തേൻ ചേർത്തും കഴിക്കാം. ചെറിയ ചൂടുവെള്ളത്തിൽ ഇലകളിട്ടാൽ ഇലകളിൽ നിന്നുള്ള ചൊറിച്ചിൽ ഇല്ലാതെയാവും. ശരീരത്തിലെ നീർക്കെട്ടി ഇല്ലാതാക്കുവാനുമുള്ള കഴിവും ഇതിനുണ്ടത്രേ. അതുപോലെ വിവിധ ചർമ്മ രോഗങ്ങൾക്കും ഈ ഒരു നിത്യഹരിത ഔഷധ ചെടി ഒരു പരിഹാരമാണ്. യൂറോപ്പ്, വടക്കേ ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഈ ഒരു ചെടിയെ ഗ്രീക്ക്, റോമൻ കാലഘട്ടങ്ങളിൽ മെഡിറ്ററേനിയൻ ഭാഗത്ത് ധാരാളമായി ഉപയോഗിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്.
കണ്ണുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി നല്ല കാഴ്ചശക്തി നൽകുവാനും ഇതിന് കഴിവുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ ശ്വസന ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും പലതരം അലർജികളെ ഇല്ലാതാക്കുവാനുമുള്ള കഴിവും ഇതിനുണ്ട്. കർക്കിടക കാലത്ത് പത്തിലക്കറികളിലെ പ്രധാനിയാണ് ഈ ഒരു ചെടി. ഇതിൽ potassium, iron, phosphorus, vitamin C, vitamin A, chlorophyll എന്നിവയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുടികൊഴിച്ചിൽ അകറ്റാനും ഇത് ഏറെ നല്ലതാണ്. ഉറക്കക്കുറവ് പരിഹരിക്കുന്നതിനും ഇത് ഏറെ നല്ലതാണ്. ഇംഗ്ലീഷിൽ നെറ്റിൽ എന്നാണ് ഇതിന്റെ പേര്. പല ആളുകളും ഇതുകൊണ്ട് ചായ വെച്ച് കുടിക്കാറുണ്ട്. രണ്ട് കപ്പ് വെള്ളം എടുക്കുക, ഒരു കപ്പ് ചൊറിയണവും എടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടുതൽ ചേർക്കാം. നല്ലതുപോലെ തിളപ്പിച്ച ശേഷം വാങ്ങി വെക്കുക. അല്പം മധുരം ചേർത്തും കഴിക്കാവുന്നതാണ്. ഈ ചെടി കൊണ്ട് ചായ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. കഞ്ഞിത്തൂവ, കൊടിത്തൂവ എന്നിങ്ങനെയൊക്കെയുള്ള പേരുകളിലും ഈ ഒരു ചെടി അറിയപ്പെടുന്നുണ്ട്. ഇതുകൊണ്ട് തോരൻ, ഉപ്പേരി, മധുര പലഹാരങ്ങൾ എന്നിവയും ഉണ്ടാക്കാറുണ്ട്. ഉറക്കക്കുറവ്, തലവേദന എന്നിവക്ക് നല്ല ഒരു പരിഹാരമാണ് ഈ ഒരു ചെടി. ഈ ഒരു ചെടി ഷാമ്പുവിന് പകരം താളിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതുകൊണ്ടുണ്ടാക്കുന്ന താളി കുളിക്കുന്നതിന് മുമ്പ് അല്പസമയം തലയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ മുടി നല്ല സ്മൂത്ത് ആവുകയും ചെയ്യും. അപ്പോ ഈ ഒരു ചെടിയെക്കുറിച്ച് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ കയ്യിലുള്ള മൊബൈലിലെ ഗൂഗിളിൽ കയറി ഒന്ന് സെർച്ച് ചെയ്താൽ കാര്യങ്ങൾ കൂടുതൽ അറിയാൻ സാധിക്കും. ഇത്രയും ഗുണമുണ്ടെങ്കിൽ അല്പം ചൊറിഞ്ഞാലും കുഴപ്പമില്ല. ഈ ഒരു ചെടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തൽക്കാലം ഇവിടം വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഈ ചെടിയെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയത്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. എന്നാ ശരി. ഇതാണ് ചൊറിയണം.